ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മഴത്തോരും മുമ്പയുടെ കഥ എല്ലാവരും ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ എപ്പിസോഡൊക്കെ ഇടാത്ത എന്ത് ഏതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇട്ട് തുടങ്ങുകയാണ് മഴത്തോരും മുമ്പയുടെ കഥ ഓരോ ദിവസത്തെ എപ്പിസോഡും. അങ്ങനെ മാമച്ചനും ഗ്രേസമ്മയും കൂടിയിട്ട് നമ്മുടെ ചിന്നിമോളുടെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കുക കേട്ടോ. നമ്മുടെയൊക്കെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലുള്ള കുഞ്ഞാന്ന് തോന്നും. എന്തോ ഒരു പരിചയം തോന്നുന്നില്ലേ? അതല്ലേ പറഞ്ഞത്. ആ കണ്ണു മൂക്കും നെറ്റിയൊക്കെ കണ്ടിട്ടേ ഹോ, മാമച്ചനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആരെ പോലെയാ? നമുക്കറിയാവുന്ന ആരുടെയെങ്കിലും ചായ ഉണ്ടോന്ന്. നിനക്കതിനെ അഡോപ്റ്റ് ചെയ്യണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ ഓർഫനേജുകാരുമായിട്ട് നമുക്കൊന്ന് സംസാരിച്ചാലോ, അവർ തരുവോ? ആ നമുക്ക് ഇഷ്ടമുള്ള കുഞ്ഞിനെ ദത്തെടുക്കാൻ പറ്റില്ലെന്നാ തോന്നുന്നത്. അതെ, അവർക്ക് തന്നെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് കാണും, അതിൽ നിന്നൊക്കെ ദത്തെടുക്കലൊക്കെ നടക്കുകയുള്ളൂ. അതിനിത് ത്യാഗഭവനിലെ കുഞ്ഞൊന്നും അല്ലല്ലോ, സ്നേഹനികേതനത്തിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുത്തതല്ലേ. അലീനയല്ലേ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തത്. അവൾ ചോദിച്ചാൽ തിരിച്ചു കൊടുക്കണ്ടേ? നീ കാര്യമായിട്ട് പറയാണോ? ആ ചിന്നുമോളെ കണ്ടപ്പോൾ മുതൽ മനസ്സിലെന്തോ പോലെ. നമുക്ക് ത്യാഗഭവൻകാരുമായിട്ട് സംസാരിച്ച് നോക്കാം, ധൃതി പിടിക്കണ്ട. എന്തായാലും ഫോട്ടോയൊക്കെ കണ്ട് ഗ്രേസമ്മ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അലീനയെ ജിജോയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ആ ജിജോ ചേട്ടൻ ഫോട്ടോഗ്രാഫർ ആയിരുന്നോ? എന്ത് നല്ല ഫോട്ടോസൊക്കെ ആയിരുന്നു. ആ ഇത് അവർ പിക്നിക്കിന് പോകുമ്പോൾ എടുത്തതാ. മാമച്ചൻ ഞങ്ങളും ഗ്രേസമ്മാൻ്റെയൊക്കെ പിക്നിക്ക് പോകുമ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഉണ്ട്. ഇത് ഇവരുടെ മാത്രം ആൽബമാണ്, ഇതിനകത്ത് അതൊന്നുമില്ല. അവരുടെയൊക്കെ ഫോട്ടോയുടെ ഒപ്പം ഉള്ളത് വേറെ ആൽബത്തിലാണ്. അല്ല, ഇത്രയും ഫ്രീഡം ഉണ്ടായിരുന്നവർക്ക് കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്യാനൊക്കെ ആ ഭയങ്കര പ്രേമമല്ലായിരുന്നോ ചേച്ചി? അതെ, ജിജോ ചേട്ടൻ ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്യുമായിരുന്നു. ഷെറിൻ ചേച്ചി LLBക്ക് പഠിക്കുമായിരുന്നു. എറണാകുളത്ത് തന്നെയോ? അതേന്നെ, ആ ചേച്ചി മിക്കപ്പോഴും ഇവിടെ വരുമായിരുന്നു എന്നാ പറഞ്ഞത്. ഒഴിവ് ദിവസമൊക്കെ ഇവിടെ ആയിരിക്കും. ഷോ, ഇങ്ങനെ ഇതിലുള്ള ഒരാളിപ്പോൾ ഇല്ലാന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. ആ രണ്ട് കൂട്ടരുടെയും വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് എല്ലാം തീരുമാനിച്ചു വെച്ചിരുന്നതാ. ഈ വീട്ടിൽ വെച്ച് കല്യാണ ഉറപ്പിക്കൽ ചടങ്ങ് നടത്തി. മനസ്സമ്മതത്തിൻ്റെ 2 ദിവസം മുമ്പായിരുന്നു ആ ആക്സിഡൻറ്റ്. ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ല, എനിക്ക് കഥയൊക്കെ കേട്ടപ്പോൾ ആകെ സങ്കടമായിട്ടോ. അങ്ങനെ ആൽബമൊക്കെ അടച്ചു വെച്ചു. ആ സമയത്താണ് നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയും അങ്ങോട്ടേക്ക് വരുന്നത്. അവരുടെ സംസാരം കേട്ടപ്പോഴേക്കും രേവതിക്കുട്ടി എന്ന് മുറി തുറന്നു. ഞങ്ങൾ പോയിട്ട് വന്നൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? ഏ ഇല്ല, നിങ്ങളിത് എപ്പോൾ വന്നു എന്ന് രേവതിക്കുട്ടി ചോദിച്ചു. വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. ആ കൊള്ളാം, നല്ല ചെവി, കൊള്ളാം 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 എന്ന് മാമച്ചൻ പറയാണ്. എന്തേ രണ്ടുപേരും കൂടെ ചെയ്തുകൊണ്ടിരുന്നത്? രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നോ? ആ ഇവൾ എന്നോട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയായിരുന്നു. ആ മാമച്ചായ ഇതങ്ങോട്ട് കൊടുത്തേരെ. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് വെച്ച് നീട്ടുകയാണ്. എനിക്കോ? രേവതിക്കുട്ടി നിനക്കായിരിക്കും, വാങ്ങിച്ചോ നീയാ? അതെ, രേവതിക്കുട്ടിക്ക് കൊടുക്കാനൊക്കെ ഞങ്ങൾക്കറിയാം.
നീയല്ലേ ഞങ്ങൾക്ക് ഈ രേവതിക്കുട്ടിയെ കൊണ്ട് തന്നത്? ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം തരുമോ? ഞങ്ങൾ തിരിച്ചെന്തെങ്കിലും തരണ്ടേ? ഇഷ്ടമുണ്ടായിട്ട് തരുന്നല്ലേ, മേടിച്ചു ചേച്ചി എന്ന് രേവതിക്കുട്ടിയും പറഞ്ഞു. എനിക്ക് നിങ്ങളെ നീട്ടി പിടിച്ചോണ്ട് നിൽക്കാൻ വയ്യ, ഇതങ്ങോട്ട് പിടിച്ചേ എന്ന് പറഞ്ഞ് മാമച്ചൻ കൊടുത്തു. അലീന കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആ സാധനം, ആ കവറ് വാങ്ങിക്കുന്നത്. ഞാൻ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുക. ഞാൻ എന്താ ഇപ്പം പറയേണ്ടത്? അപ്പോഴേക്കും എനിക്കാരും ഇങ്ങനൊന്നും തന്നിട്ടില്ല എന്ന് അലീന പറഞ്ഞപ്പോൾ, നീ ഇനിയിപ്പോൾ ഒന്നും പറയാനൊന്നും നിൽക്കണ്ട, നീ അതങ്ങോട്ട് എടുത്ത് വെച്ചേരെ കേട്ടോ, ഫുഡ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്, രണ്ടുപേരും കൂടെ വന്നേ, ഇവിടെ നിന്നാൽ കൂടുതൽ സെൻറ്റിയാകുന്ന ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി. മാമച്ചനും ഗ്രേസമ്മയും അങ്ങ് പോവാട്ടോ. അലീന നിന്ന് കരയാണ്. ആ സമയത്ത് രേവതിക്കുട്ടി, ചേച്ചി എന്തിനാന്നേ കരയുന്നത്, അവര് സ്നേഹം കൊണ്ട് തന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക. ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണല്ലേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, ആ അതെ, ഇത് ശരിക്കും ശരിക്കും എനിക്കല്ല കിട്ടിയത്, നിനക്കല്ലേ, നീ നല്ല കുട്ടിയായോണ്ടല്ലേ അവരെനിക്കിത് തന്നത്. അങ്ങനെ രേവതിക്കുട്ടിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക. ഞാൻ വലിയ സംഭവം അല്ലേ, പോടിയൊന്ന് എന്ന് പറഞ്ഞൊരു ചുമ്മാ ഒരു തല്ലും കൊടുത്തു കേട്ടോ. അതെന്നാന്ന് നോക്കണ്ടേ ചേച്ചി എന്ന് രേവതിക്കുട്ടി ചോദിച്ചപ്പം അതെന്തായാലും എനിക്ക് നിധി പോലെ തന്നെയാ എന്ന് അലീന പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശിക്കാണെങ്കിൽ, അതായത് നമ്മുടെ വൈജയന്തിയുടെ അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. അപ്പോഴാണ് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശി ഉറങ്ങിയില്ലേ, നേരെ ഒരുപാടായല്ലോ. ഓ, ഓരോന്നോർത്ത് കിടക്കുമ്പോൾ എങ്ങനെ ഉറക്കം വരാനാ, നീ എന്താ ഉറങ്ങാത്തെ? ഓ, എനിക്കും വന്നില്ല ഉറക്കം. ആ എന്നാ പറ്റിയേ? ഓ, എനിക്കറിയാൻ മേല. അല്ല, അലീന ചേച്ചി ഇന്ന് വന്നില്ലല്ലോ മുത്തശ്ശി. ആ, ഇന്ന് വരേണ്ടതായിരുന്നു. എന്തായാലും നാളെ അവൾ വരും എന്നാ തോന്നണത്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം അലീന ചേച്ചി വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഓഹോ, അത് കൊള്ളാലോ, അവളെ കണ്ണിന് നേരെ കണ്ടുകൂടല്ലോ നിന്റെ അമ്മയ്ക്ക്, എന്നിട്ടിപ്പോ കാണാഞ്ഞിട്ടാണോ ദേഷ്യം? അലീന ചേച്ചി ഉള്ളപ്പോഴേ അമ്മയ്ക്ക് ചുമ്മാ ഇരുന്ന് ഓർഡർ ഇട്ടാ മതിയല്ലോ, അതുകൊണ്ടാ. അത് കൊണ്ടുവാടി, ഇത് കൊണ്ടുവാടി, അത് ചെയ്യ ഇത് ചെയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓർഡർ ഇട്ടാ മതിയല്ലോ. അലീന ചേച്ചി പാവം ഓടി നടന്ന് എല്ലാം ചെയ്തോളും. ഇപ്പം അമ്മയ്ക്ക് നല്ല ചായയെങ്കിലും കിട്ടണമെങ്കിൽ അത് ഇടാൻ അറിയുന്ന ആരുണ്ട് ഇവിടെ? ആ, അവനറിയാം, നിന്റെ അച്ഛന് നല്ല ഒന്നാന്തരം പാചകം അറിയാം, എല്ലാ കൂട്ടം നല്ല രുചിയോടെ ഉണ്ടാക്കാൻ അറിയാം. വൈജ തോറ്റു പോകും അക്കാര്യത്തിൽ അവൻ്റെ അടുത്ത്. ആ ബെസ്റ്റ്. അമ്മയുള്ളപ്പോൾ അച്ഛൻ അടുക്കള കയറാനോ? നടന്നു തന്നെ നടക്കണ കാര്യം പറ. ആ, ഇപ്പോൾ പണ്ടത്തെ പോലെ വൃത്തികേടൊന്നുമില്ല, മോൾ ഇങ്ങോട്ട് ഇരിക്കുക. അലീന അത്ര നന്നായിട്ടാണ് എന്നെ നോക്കുന്നത്. അതിന് ഞാൻ ഇരിക്കാൻ വന്നതല്ല മുത്തശ്ശി, കിടക്കാൻ വന്നതാ. എവിടെ കിടക്കും? ദാ അവിടെ. അലീന കിടക്കുന്നിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കേട്ടോ. നീ അവിടെ കിടക്കാനോ? ആ, അലീന ചേച്ചി കിടക്കണ സ്ഥലമല്ലേ, എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ മോളെ, നിനക്കതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഇതൊക്കെയല്ലേ ആവശ്യം. ദേ ഇന്നലെ രാത്രി മുത്തശ്ശി ഒറ്റയ്ക്കല്ലായിരുന്നോ? ഒരു ദിവസമൊക്കെ ആരെങ്കിലും കൂട്ടില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്നൂടെ കൂട്ടിനില്ലാണ്ടായാലോ മുത്തശ്ശിക്ക് സങ്കടാവില്ലേ? മുത്തശ്ശിക്ക് വിഷമം വരുമ്പോൾ ഞങ്ങൾക്ക് സങ്കടാവും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും മുത്തശ്ശിയെ കൃഷ്ണമോളുടെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ ഉമ്മ കൊടുക്കുകയാണ്.
എൻ്റെ മോളെ, നിനക്കെങ്കിലും തോന്നിയില്ലോ അങ്ങനെ വന്ന് നിൽക്കാനൊക്കെ ആയിട്ട്, നിനക്കെങ്കിലും തോന്നിയല്ലോ, നീ നല്ല കുട്ടിയാ, എനിക്കിനി വേറൊന്നും വേണ്ട, ഇങ്ങനെ പറയുന്നത് കേട്ടാ മതി എന്നും പറഞ്ഞ് മുത്തശ്ശി കരയാ. അപ്പൊ കൃഷ്ണ ചോദിച്ചു, മുത്തശ്ശി എന്തിനാ കരയുന്നേ? കരയണ്ട കേട്ടോ മുത്തശ്ശി, മുത്തശ്ശിക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നത്. ആ മുത്തശ്ശിക്ക് സന്തോഷമായി, മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ കൃഷ്ണ അലീനെ ചുരുട്ടി വെച്ചിരുന്ന പായും തലയണയൊക്കെ എടുത്ത് വിരിച്ചു. എന്നിട്ട് പതുക്കെ അതിൽ കിടന്ന് അലീനയുടെ പുതപ്പ് അങ്ങോട്ട് പുതക്കാട്ടോ കേട്ടോ. ശരിക്കും അലീന ഉള്ളതുപോലെ കൃഷ്ണയ്ക്ക് തോന്നുക അലീന ചേച്ചിയുടെ അതേ മണം ആ ഒരു പുതപ്പിലും തലയണയിലൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുക അലീന ചേച്ചിയുടെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, നിനക്ക് അലീനേനെ ഇഷ്ടമാണോ? എനിക്ക് അലീന ചേച്ചിയെ വലിയ ഇഷ്ടമാണ്, ചോദിക്കാതെയും പറയാതെയും തന്നെ ഓരോന്ന് ചെയ്തു തരും. എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചാൽ അതേ ഒരു ഗ്ലാസ് ചൂടുവെള്ളമായിട്ട് മുന്നിൽ വന്ന് നിൽക്കും. എങ്ങനെ അറിയുന്നോ എന്തോ. ഓ, എനിക്ക് അതുപോലൊരു ചേച്ചി മതിയായിരുന്നു. ഇവിടെ ഒരെണ്ണമുണ്ട് പൂതന. ആ അത് വൈജയുടെ തനി പകർപ്പ സ്വഭാവം കൊണ്ട് എന്ന് മുത്തശ്ശി പറയാട്ടോ. എനിക്ക് അച്ഛൻ്റെ സ്വഭാവം അല്ലേ മുത്തശ്ശി? സ്വഭാവം മാത്രമല്ല, ഏതാണ്ട് രൂപവും അങ്ങനെ തന്നെയാ, നീ അച്ഛനെ പോലെയാ. ആ അതാണ്. എന്നാ മുത്തശ്ശി ഉറങ്ങിക്കോ, ഇനി ഞാനുണ്ടല്ലോ കൂട്ട്, സമാധാനമായിട്ട് ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കിടന്നുറങ്ങാം. കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മുടെ അലീന പോകാനായിട്ട് റെഡിയായി രാവിലെ തന്നെ വരികയാണ്. മാമച്ചനും ഗ്രേസമ്മയും അവിടെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട് ഹാളിൽ. ഗ്രേസമ്മോ ദേ ഇവള് റെഡിയായി വന്നല്ലോ. ഉയ്യോടി, നീ രാവിലെ പോവാണോ? ഒന്നും കഴിക്കൊന്നും വേണ്ടായോ? ശേ, ബ്രേക്ക്ഫാസ്റ്റ് പോലും നീ കഴിച്ചില്ലല്ലോ. ഞാൻ ചായ കുടിച്ചു, അത് മതി. 9 മണിക്കെങ്കിലും പാലയിലെത്തണം. മുത്തശ്ശിക്കായി ആരുമില്ല കൂട്ടിന്, പിള്ളേരൊക്കെ സ്കൂളിൽ പോവില്ലേ, അങ്കിളിന് ഷോപ്പിലും പോകണം, മേഡത്തിന് ബാങ്കിലും പോകണം, അവർ തിരക്കായിരിക്കും. നീ അല്ലേടി അവൾക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുത്തു വിടേണ്ടത്? ഞാൻ പറഞ്ഞിട്ട് കേക്കണ്ടേ? മാമച്ചായ ഇവളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി ബസ് കയറ്റി വിട്. ആ ഓക്കെ എന്നും പറഞ്ഞ് മാമച്ചായ എഴുന്നേറ്റു. അങ്ങനെ പോകുന്നതിന് മുമ്പ് അലീന ഗ്രേസമ്മയുടെ കയ്യിലേക്ക് പിടിക്കുക. ആൻറ്റി, ഞാനിപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നൊരു ഫീലാണ് എനിക്ക്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറയാൻ പറ്റുന്നില്ല, കരച്ചിൽ വരിക എന്ന് പറഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും രേവതിക്കുട്ടിയുടെയൊക്കെ കണ്ണ് നിറഞ്ഞു. സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാ. ആരുമില്ലായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഇവിടെ വന്നപ്പോൾ ആ വിഷമമൊക്കെ മാറി എന്ന് പറഞ്ഞപ്പോഴേക്കും അലീനയെ പതുക്കെ ഗ്രേസമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കുറച്ചു നേരം നിന്നു കേട്ടോ. അതിനുശേഷം അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ ഇവളെ ഇവിടെ കൊണ്ട് വിട്ടിട്ട് പോകുമ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു, നിങ്ങൾ ഇവളെ ദ്രോഹിക്കുമോ സങ്കടപ്പെടുത്തുമോ എന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു. ഇപ്പം ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. എത്ര സന്തോഷത്തിലാണ് ഞാൻ തിരിച്ചു പോകുന്നതെന്നറിയോ? ഒരച്ഛൻ്റെ അമ്മയുടെയും തണലിൽ ഇവളെ നിർത്തിയിട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. രേവതിക്കുട്ടിയോട് യാത്ര പറയാനായിട്ട് തിരിഞ്ഞപ്പോഴേക്കും എന്നോട് യാത്ര പറയുന്നു വേണ്ട, ഞാനും വരുന്നുണ്ട് ബസ് സ്റ്റാൻഡ് വരെ. മോളെന്തായാലും പോയിട്ട് വാ, എന്തായാലും വിഷമമുണ്ട് വിളിച്ച് പറഞ്ഞേരെ. ഒരു ദിവസം ഞാനും മാമച്ചായനും കൂടി ഇവളെയും കൂട്ടി അങ്ങോട്ട് വന്നേക്കാം. അങ്ങനെ യാത്ര പറഞ്ഞ് അലീനെ അവിടെ നിന്ന് ഇറങ്ങാണ്.
പിന്നെ കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ അലീന വൈജയന്തിയുടെ വീടിന് മുന്നിൽ വന്ന് ഇറങ്ങാണ്. പക്ഷെ അലീനയ്ക്ക് മുട്ടം പണി കൊടുക്കാനുള്ള വലിയ പ്ലാനിങ്ങിലായിരുന്നു നമ്മുടെ വൈജയന്തി. അങ്ങനെ അലീന വന്ന് ഡോറിൽ ബെല്ലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. ആരും വന്ന് ഡോറൊന്നും തുറന്നില്ല. അവൾ ജനലിലൂടെയൊക്കെ ഇങ്ങനെ നോക്കി. അതിനുശേഷം അടുക്കള ഭാഗത്ത് പോയിട്ട് അടുക്കളയിലോ വാതിലൊക്കെ ഒന്ന് തുറന്ന് നോക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എവിടെ ആരുമില്ല, ആ പരിസരത്തെങ്ങും ആരുമില്ല എന്ന് അലീനയ്ക്ക് മനസ്സിലായിട്ടോ. ഇതേസമയം നമ്മുടെ വൈജയന്തി എവിടെയാണെന്നറിയാവോ? കമലയുടെ വീട്ടിലാണ്. അമ്മേനെയും കൊണ്ട് പറ്റില്ലാത്ത അമ്മേനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് അമ്മേനെയും പൊക്കിയെടുത്തോണ്ട് പോയിരിക്കുക. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ അമ്മേ എന്ന് വൈജയന്തി ചോദിച്ചപ്പോൾ കാലിന് ബുദ്ധിമുട്ടുണ്ട്, അത് കുഴമ്പിട്ട് മസാജ് ചെയ്ത് ചൂട് പിടിക്കുമ്പോൾ അത് മാറിക്കോളും. അല്ല, നമ്മൾ എന്തിനാടി ഇപ്പം ഇങ്ങോട്ട് വന്നത്? നമുക്ക് ആശുപത്രിയിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയാൽ പോരായിരുന്നോ? എൻ്റെ അമ്മ, അമ്മയുടെ വീട് ഇതല്ലേ, കൈതക്കൽ മാളിക വീട് ഇതല്ലേ? പിന്നെ നീ എന്നെ ഇവിടെ വിട്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണോ? വല്ലപ്പോഴും സ്വന്തം തറവാട്ടിലോട്ടൊക്കെ വന്നു പോകുന്നത് നല്ലതാ. ആ, വന്നിട്ട് കുറേ നേരം ആയില്ലേ, എന്തിനാ ഇവിടെ എന്നെ കുത്തിപ്പിടിച്ചിങ്ങനെ ഇരുത്തിയേക്കുന്നത്? എടി, എൻ്റെ മരുന്നും അരിഷ്ടമൊക്കെ കടപ്പാട്ടൂരല്ലേ? പിന്നെ ഒരു നേരം അതൊന്നും കഴിച്ചില്ല എന്ന് വെച്ചാൽ അതൊന്നും വരാൻ പോകുന്നില്ല. എടി, എന്താ നിന്റെ ഉദ്ദേശം? നമ്മൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നീ എന്തിനാ ഇന്ന് ലീവ് എടുത്തത്? ഇന്ന് തന്നെ ആശുപത്രി പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാ? ഞാനാണല്ലോ. ഞാൻ തീരുമാനിച്ചോളാം എവിടെ പോണം, എങ്ങനെ പോണം, എന്തൊക്കെ എപ്പോഴൊക്കെ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അപ്പോൾ കമല വന്നു കേട്ടോ ജ്യൂസൊക്കെ ആയിട്ട്. വൈജി എടുത്തു. അമ്മ ചോദിച്ചു, തണുത്തതല്ലേ? ആ, എനിക്ക് വേണ്ട. ആ, എന്നാ കുടിക്കണ്ട എന്നും പറഞ്ഞ് അവിടെ വെച്ചു. മുത്തശ്ശി ഇപ്പം ചോദിച്ചു, അതെ ആ പെങ്കൊച്ച് ഇപ്പം കടപ്പാട്ടൂർ എത്തി കാണൂലേ? കമല ചോദിച്ചു, ഏത് പെങ്കൊച്ച്? അലീന. ഓ, അവളോ? എൻ്റെ പൊന്നമ്മ, അവൾ വരട്ടെ, ഞാൻ എന്തോ വേണം. അവൾ പ്രധാനമന്ത്രിയൊന്നും അല്ലല്ലോ വന്ന ഉടനെ എന്ന് മുഖം കാണിക്കാനായിട്ടൊന്നും. അല്ല, നിങ്ങൾ ചോറുണ്ടിട്ടല്ലേ പോകുന്നുള്ളൂ. ആ, അത്ര ഉള്ള ഏട്ടത്തി, എന്നാൽ ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് കമല പോയി. എടി, നമ്മളിവിടെ നിന്ന് ഉണ്ടിട്ടൊക്കെയാണോ പോകുന്നത്? ആ, ഇവിടെ നിന്ന് ഉണ്ടാൽ എന്താ കുഴപ്പം? ഇത് അന്യ വീടൊന്നും അല്ലല്ലോ. അമ്മയ്ക്ക് ഈ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പോലെയാണല്ലോ അമ്മ പറയുന്നതും കാണിക്കുന്നതും മൊത്തം. അമ്മ അച്ഛൻ്റെ ഭാര്യയായിട്ട് വലതുകാല് വെച്ച് വന്ന വീടല്ലേ ഇത്? ഒന്നും രണ്ടോ അല്ല, 4 മക്കളെ അമ്മ പ്രസവിച്ച് വളർത്തിയത് ഈ വീട്ടിലല്ലേ. നൂറുകണക്കിന് ആൾക്കാർക്ക് അമ്മ ഈ വീട്ടിൽ വെച്ച് വിളമ്പി കൊടുത്തിട്ടില്ലേ? ശരിക്കും ഇതല്ലേ വീട്, അമ്മയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന വീട്. എടി, ഇനി എനിക്ക് എന്തിനാടി ഈ വീട്? കിടക്കാനൊരു പായും തലയണ വേണം, പുതയ്ക്കാനൊരു പുതപ്പ്, 2 നേരം കഞ്ഞിയായാലും മതി, ഇതെണ്ണത്തിനൊരിച്ചിരി മരുന്ന്, അത്ര മതി എനിക്ക്. ആ, മതി എങ്കിൽ മതി എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുക. എടി, നീ വീട് പൂട്ടിയിട്ടിട്ടാണോ വന്നേ? താക്കോൽ എവിടെ വെച്ചേന്ന് അലീനയ്ക്ക് അറിയാവോ? എൻ്റെ അമ്മ, അമ്മ എന്തിനാ അവളുടെ കാര്യം ആലോചിക്കുന്നത്? അമ്മയ്ക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ? അമ്മയ്ക്ക് അമ്മയുടെ കാര്യം നോക്കിയാൽ പോരെ? ഓ, ഇങ്ങനെ ഒരു സാധനം എന്നും പറഞ്ഞ് മുത്തശ്ശി വൈജയന്തി അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ഓരോ ഉച്ചക്കത്തേന് കറിക്കുള്ള ഓരോ കാര്യങ്ങൾ തട്ടിക്കൂട്ടാൻ തുടങ്ങുമായിരുന്നു കമല.
കമലയിടത്ത് ഇത് എന്തെടുക്കാൻ പോവാ? ഞാനേ പെട്ടെന്നൊരു മെഴുക്കുവരട്ടി മുട്ടത്തോരനും ഉണ്ടാക്കാം. എന്നാത്തിന് ഇവിടെ ചോറിന് വേറൊന്നുമില്ലേ? ആ ക്യാബേജ് കറിയും ക്യാബേജ് തോരനും മോര് കറിയും മീൻ പീര പറ്റിച്ചൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അത് മതി. എന്നാൽ പിന്നെ ഞാനൊരു ഓംലെറ്റ് അടിക്കട്ടെ? ആ എന്നാ ആയിക്കോട്ടെ. നീ ആ കപ്പ് സ്പൂണും ഒക്കെ ഇങ്ങോട്ട് എടുത്തേ. ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് കറിയൊന്നും അധികമായിട്ടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല ഞാൻ. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കത്തില്ലായിരുന്നോ? എനിക്ക് രാവിലെയാ ഈ ഐഡിയ തോന്നിയത് എന്ന് വൈജയന്തി പറഞ്ഞു കേട്ടോ. എന്ത് ഹോസ്പിറ്റലിൽ പോകാനോ ഇങ്ങോട്ട് വരാനോ? രണ്ടും. അമ്മയുടെ പ്ലാസ്റ്റർ അടിക്കാനേ ശനിയാഴ്ച പോയാൽ മതിയായിരുന്നു. പിന്നെന്തിനാ ലീവ് എടുത്ത് നീ ഇന്ന് തന്നെ പോകുന്നത്? അതോ അത് അവക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയാ. അലീനക്കിട്ടാണോ? അതെ, അവധി ചോദിച്ചപ്പോൾ 2 ദിവസം ലീവ് ഞാൻ കൊടുത്തു. ഇന്നലെ വൈകിട്ട് അവൾ തിരിച്ചു വരേണ്ടതാ. അപ്പം അവൾക്കിട്ടൊരു ചെറിയ പണി ഞാൻ കൊടുക്കണ്ടേ കമലേടത്തി? ആ വേണം, ചെറുതല്ല വലിയ പണി തന്നെ കൊടുക്കണം, വലിയ മുട്ടാൻ പണി തന്നെ കൊടുക്കണം എന്ന് വൈജന്തിക്ക് അതങ്ങ് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ അലീന ബാലേന്ദ്രനെ വിളിച്ച് ബാലേന്ദ്രനും അലീനയും കൂടെ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനഃപൂർവ്വം ഇത് ചെയ്തതാണ് എന്ന് അലീന ബാലേന്ദ്രനോട് പറയുകയും ചെയ്യുന്നുണ്ട്. മാഡം മനഃപൂർവ്വം തന്നെ ചെയ്തതാണ് എന്ന്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.